ആദ്യം തന്നെ ഞാനിതാ കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ട് തലേന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഫ്രോസൺ ആയിട്ടുള്ളതും എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതാ അതിലേക്ക് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതേപോലെ തന്നെ കുറച്ച് ക്യാരറ്റും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി ഇതേപോലെ കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് തക്കാളി, ഞാൻ ഇവിടെ ഒരു അരത്തക്കാളിയൊക്കെ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതും ഇതിലൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതാ ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഈ പൊടികൾ മാത്രമേ ഇതിൽ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു കപ്പ് തന്നെ വെള്ളം എനിക്ക് ഇവിടെ ഒഴിക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഒരു കപ്പ് തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ കൂടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വിസിലിടാം കേട്ടോ. ഞാൻ ഇവിടെ 6 വിസിലോളം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചില കുക്കറിൻ്റെ ഇതിനനുസരിച്ച് ചിലപ്പം വിസിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. എനിക്കിവിടെ ആകെ 6 വിസിലേ വേണ്ടി വന്നിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഇത് വിസിൽ വരുന്ന ടൈം കൊണ്ട് ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ആദ്യത്തിന് ഒരു ബ്ലെൻഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും അതേപോലെ കുറച്ച് വലിയ ജീരകവും കുറച്ച് വെള്ളവും ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. പിന്നെ വെള്ളം ഒഴിക്കുമ്പം ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതിയേ. എന്നിട്ട് ഞാനിതാ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ അല്ല, ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഗ്രീൻ പീസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഞാൻ പറഞ്ഞില്ല 6 വിസിലായപ്പോൾ തന്നെ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഈ പാനിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിനേക്കാളും കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇതാ തേങ്ങ നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേനോ, അത് ഈ ഗ്രീൻ പീസിൻ്റെ കറിയിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ തേങ്ങ അരച്ചത് കൊണ്ട് തന്നെ ഒരുപാട് നേരം കുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ എപ്പോഴും സിമ്മിലിട്ടിട്ട് ചെയ്യണേ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഓഫാക്കാം. അതേപോലെ തന്നെ ഉപ്പും കാര്യങ്ങളൊക്കെ ഈ ടൈമിൽ നോക്കി കൊടുക്കാം കേട്ടോ. എനിക്കിവിടെ ഉപ്പൊന്നും എക്സ്ട്രാ ഇട്ട് കൊടുക്കേണ്ടി വന്നിട്ടില്ല, ഒക്കെ കറക്റ്റ് ചെയ്യണം. അതേപോലെ തന്നെ കുറച്ചും കൂടി വെള്ളം, അത്ര തിക്ക് വേണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതാ അതേപോലെ നമുക്ക് ആവശ്യത്തിന് വേണ്ട മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടില്ല, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും അതേപോലെ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. Thanks for watching.